അസലാമലൈക്കും വറഹമത്തല്ലാ വറക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടല്ലോ അലഹമദില്ല പറഞ്ഞേ അൽഹുല്ലാഹി റബ്ബിൽ ആലമീൻ മെഷാ അള്ളാ ഈ ഒരു ഹംദിൻ്റെ പറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്നെ കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ മരിക്കൂല്ലേ നമ്മൾ അല്ലേ എന്നതുപോലെ ജീവിച്ചിരിക്കും അങ്ങനെ ജീവിച്ചിരിക്കും ആരെങ്കിലും ഉണ്ടോ ഇല്ലല്ലോ എല്ലാവരും മരിക്കും എപ്പോഴാ മരിക്കുക എപ്പോഴാ നമ്മൾ മരിക്കുക അത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ അല്ലേ ആ മരണത്തെക്കുറിച്ച് ഇടയ്ക്കിടെ ഓർക്കൽ അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ് മഹതിയായ സയ് ആയിഷി അള്ളാഹു പറയുന്നത് കാണാം മരണത്തെ ഓർക്കുക എന്ന് പറയുന്നത് അവർക്ക് ലഭിക്കുക രക്തസാക്ഷിത്വത്തിൻ്റെ പ്രതിഫലമാണ് ഈ അവസാന കാലഘട്ടം വരുമ്പോൾ മരണത്തെക്കുറിച്ച് ഇങ്ങനെ സ്മരിക്കുക മരണം മരണമെന്നത് ഒരു ഒരു മിത്തിയായി കാണുന്ന ധാരാളം ആളുകൾ അത് മരിക്കും പക്ഷെ അതിൻ്റെ ശേഷം ഒന്നുമില്ല അങ്ങനെ ഒരു മശ്ശറ ഇല്ല അങ്ങനെ ഒരു ആഹ്റമില്ല എന്നൊക്കെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കുന്ന ധാരാളം യുക്തിവാദികൾക്കിടയിൽ നമ്മൾ ജീവി ജീവിക്കുമ്പോൾ നമ്മുടെ ഈമാനിന് ബലം കിട്ടണം ആ ഈമാനന് ബലം കിട്ടിയിട്ട് തൻ്റെ മരണത്തെക്കുറിച്ച് ഇങ്ങനെ ഓർക്കണം പഠിച്ചവനെ ഞാൻ മരിക്കുന്ന സമയത്ത് എൻ്റെ റൂഹ് പിടിക്കാൻ വരിക സ്വർഗത്തിലെ മാലാകമാരാണോ അല്ല അതാബിൻ്റെ മാലാഖമാരാണോ അവർ വന്നിട്ട് ഒരു ഒരു വെള്ളപ്പാത്രത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറ്റിറ്റി വീഴുന്നത് പോലെ വളരെ പെട്ടെന്ന് സ്മൂത്തായിട്ട് അസറായിലിൻ്റെ നേതൃത്വത്തിൽ റൂഹ് പിടിക്കോ അതല്ല ഒരു മുള്ളിൽ കുടുങ്ങിയ വസ്ത്രം വലിച്ച് കീറിയെടുക്കണതുപോലെ എൻ്റെ റൂഹ് വലിച്ചെടുക്കുമോ എങ്ങനെയാണെന്നറിയില്ലല്ലോ റബ്ബേ എൻ്റെ മരണം നന്നാക്കി തരണേ നന്നാക്കിത്തരണയല്ല എന്ന പ്രാർത്ഥന നമ്മിൽ വേണ്ടേ എത്ര പേരങ്ങനെ ദയരക്കാറുണ്ട് എല്ലാം ദ്വാ ചെയ്യാൻ പറയും ആളുകൾ അല്ലേ കടം വീടാൻ ദ്വാരക്കണം ഭർച്ചാവിൻ്റെ പ്രയാസം ദ്വാരക്കണം മക്കൾക്ക് വേണ്ടി ദ്വാ ചെയ്യണം അതുപോലെ തന്നെ ബിസിനസ്സിൽ വർക്കത്തിണ്ടാവാൻ ദ്വാ ചെയ്യണം സാമ്പത്തിക അഭിവൃദ്ധിക്ക് ദ്വാ ചെയ്യണം ഇതൊക്കെ ഒക്കെ എല്ലാം ദ്വാ ചെയ്യും പക്ഷേ ആക്കിബത്ത് നന്നായി മരിക്കണമെന്ന് ദ്വാ ചെയ്യിപ്പിക്കുന്ന എത്ര പേരുണ്ട് മരണം നന്നാകണം അന്ത്യം നന്നാകണം ജീവിക്കാൻ ഭയങ്കര ഈസിയാണ് ഞാൻ പറഞ്ഞിട്ടില്ലേ മുസ്ലിമായി നിങ്ങൾക്ക് ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും ജീവിക്കാൻ ഭയങ്കര എളുപ്പമാണ് മുസ്ലിം ഐഡൻറ്റിറ്റി ആ പേര് ജീവിക്കാൻ ഭയങ്കര എളുപ്പമാണ് പക്ഷേ മുസ്ലിമായി മരിക്കാൻ ഭയങ്കര പാടാണ് ഭയങ്കരപാടാണ് ഭയങ്കരപാടാണ് ഈമാനോടുകൂടെ മരിക്കാൻ ഭയങ്കര പാടാണ് നമ്മൾ ഓടി നടന്നിങ്ങനെ പ്രവർത്തിക്കുകയാണ് ആ പ്രവർത്തനമൊക്കെ അല്ല സ്വീകരിക്കണ്ടേ കരുണക്കടലായ കരുണാവാരതിയായ തമ്പുരാൻ നമ്മുടെ ജീവിതവും മരണവും നന്നാക്കി തരുമാറാകട്ടെ അപ്പോൾ മരണം എന്നുള്ളത് യാഥാർത്ഥ്യമാണ് പക്ഷേ മരണത്തിന് ശേഷം എന്താണ് മരണത്തിന് ശേഷം എന്താണ് ഹബിബാ എസ് റസൂലുല്ലാഹു നമുക്ക് കൃത്യവും ഹൃദ്യവുമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മരണശേഷം എന്ത് നടക്കും ഖബറിലേക്ക് അതാബിൻ്റെ മാലാഖമാരാണോ കടന്ന് വരണത് അല്ല റഹ്മത്തിൻ്റെ മാലാഖമാരാണോ മുൻഗറും നമ്മളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുവോ അല്ല അതി അതി ഭീകരമായ അദാബുകൾ കൊണ്ട് നമ്മളെ പരീക്ഷിക്കുവോ അല്ല മുൻഗർ നക്കീറിൻ്റെ രൂപം കണ്ടാൽ തന്നെ നമ്മൾ തകർന്നു പോകും ഭീകരമാം വിധം മനുഷ്യനെ ഭയപ്പെടുത്തുന്ന രൂപമായിരിക്കും അത്രയത് റബ്ബി ഞങ്ങൾക്ക് നീ കാരുണ്യം കൊണ്ട് നിൻ്റെ കാരുണ്യം കൊണ്ട് ബരം നൽകണയല്ല ആ ഖബറിൽ സല്ലല്ലാഹു അലൈഹി അല്ലൈസലമാ തങ്ങളെ കാണിച്ചിട്ടുള്ള ചോദ്യമുണ്ട് അങ്ങനെ എല്ലാ ചോദ്യവും കഴിഞ്ഞ് കയാമത്തിൻ്റെ സമയച്ച് നമുക്ക് നാളെ മഹ്വറിലേക്ക് കടന്നു ചേരണം അവിടുത്തെ ഭീകരതയെക്കുറിച്ച് എന്താ പറയാനുള്ളത് അല്ലേ എല്ലായിടങ്ങളിലും ഭീകരത നിറഞ്ഞ നിമിഷങ്ങൾ എന്നാൽ ചില ആളുകൾക്ക് കബറിലേക്ക് കടത്തി അവർ എല്ലാത്തിനും ആൻസർ ഒക്കെ പറഞ്ഞ് അവരോട് പറയും നം നംഖത്തിലൂസ് മക്കളെ പുതിയാപ്പിൾ ഉറങ്ങണതുപോലെ ഉറങ്ങിക്കോ അല്ലെങ്കിൽ പുതുമണവാട്ടി ഉറങ്ങണതുപോലെ ഉറങ്ങിക്കോ ആ നിങ്ങളോട് ഉറങ്ങിക്കോളാം പറയും പിന്നെ കയ്യാമത്തെ നിങ്ങൾക്ക് കെടീറ്റാൽ മതി അങ്ങനെയുള്ള മഹാഭാഗ്യമൊക്കെ കുറേ ആളുകൾക്ക് ലഭിക്കും എന്നാണ് അള്ളാഹു അത്തരം മഹാഭാഗ്യവാന്മാരിൽ ഭാഗ്യശാലികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ായാലും ഖബറിലെ അതിഭീകരമായ ശിക്ഷയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്നാൽ നാല് വിഭാഗത്തിന് ആ ശിക്ഷ തൊടുക പോലുമില്ല നാല് വിഭാഗം ആളുകൾക്ക് അല്ലെങ്കിൽ നാല് സ്വഭാവം നിങ്ങളിലുണ്ടെങ്കിൽ നാല് കാര്യം നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ നിങ്ങളെ ആ കബർ ശിക്ഷ തൊടുക പോലുമില്ല അതേതാണ് തണുസ് നാല് കാര്യങ്ങൾ ആർക്കെങ്കിലും പഠിക്കണോ പഠിക്കണോ അള്ളാഹു പഠിക്കാനും ജീവിതത്തിൽ അനർത്ഥാക്കാനും തൊഫീക്ക് നൽകട്ടെ നാല് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അല്ലോ നരകത്തിലെ എന്ന് മഹാനായ ഇമാം അബുൽ ലൈസ് റഹിമഹുല്ല കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് ഒന്നാമത്തേത് എന്താണ് ഒന്നാമത്തേത് നിസ്കാരം പതിവാക്കുക എന്നുള്ളതാണ് ആ നിസ്കാരം അതിൻ്റെ സമയത്ത് കൃത്യമായി പതിവായി നിസ്കരിക്കാൻ നിസ്കരിക്കും വല്ലപ്പോഴൊക്കെ നിസ്കരിക്കും അങ്ങനെയല്ലല്ലോ എപ്പോഴും കൃത്യമായി ഒരൊറ്റ വക്കത്ത് കഥ ഇല്ലാതെ ഇനി എപ്പോഴെങ്കിലും ഏതെങ്കിലുമൊക്കെ അബദ്ധവശാൽ കഥ ആയിപ്പോയാലും ആ നിസ്കാരത്തോടുള്ള ആ സ്നേഹം കൊണ്ട് അള്ളാഹുവിൽ ഭയം അത് പെട്ടെന്ന് കഥ വെട്ടുന്ന ആളുകൾ അങ്ങനെ നിസ്കാരം കൃത്യമായി നിലനിർത്തുന്ന മനുഷ്യർ ആരാണോ അവർക്ക് അവർക്ക് വലിയ സുരക്ഷിതത്വം കവറിൽ ലഭിക്കും അവർക്ക് അതാബ് ഉണ്ടായില്ല ആതാബ് ഉണ്ടാകില്ല എന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാരോടിപ്പിക്കുന്നുണ്ട് എപ്പോഴെങ്കിലൊക്കെ നിസ്കരിക്കണവർ തോന്നിയാൽ നിസ്കരിക്കണവർ അല്ലല്ലി മുസ്ലീൻ الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. نسكرك نورك ناشم نسكرك الله നിസ്കരിക്കണവർക്ക് നാശം എങ്ങനെ നിസ്കരിക്കണവർ അശ്രദ്ധവാന്മാരായി കൈകെട്ടിയിട്ട് ഒരു ബോധമല്ല എവിടെ ഇതിനെവിടെ നിൽക്കണേ ഇനി എവിടെ നിൽക്കണേ ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത് ആ ബോധമൊന്നുമില്ല അതുപോലെ തന്നെ നിസ്കാരം അതിൻ്റെ വക്കത്തിൽ നിസ്കരിക്കൂല തോന്നുന്ന സമയത്ത് ചിലപ്പോൾ നൂറ് നിസ്കരിക്കണത് അശ്രഭാങ്ക് വിളിക്കണു രണ്ട് മിനിറ്റ് മുമ്പായിരിക്കും നമുക്കേതായാലും നിസ്കാരം കിട്ടിയല്ലോ അത് പതിയെന്നാണ് അത് പോരാ അത് പോരാ ആ നിസ്കാരം നിസ്കരിക്കാത്തവനെ പോലെയാണെന്ന് ഹരീദുകളിൽ നിന്ന് വ്യക്തമല്ലേ അപ്പോൾ കൃത്യമായി കൃത്യമായി ഇടവേളകളിൽ ഫറന്നു നിസ്കാരം നിർവഹിക്കുക സുന്നത്തികൾ അധികരിപ്പിക്കുക നിസ്കാരത്തോടൊരു സ്നേഹം വേണം ആ നിസ്കാരത്തോടൊരു സ്നേഹം ഇപ്പോൾ നമുക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കാണാൻ ഒരു അവസരം കിട്ടിയെന്ന് വിചാരിക്കാം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കാണാൻ മുഖ്യമന്ത്രിയുടെ അടുക്കൽ അല്ലെങ്കിൽ നമ്മളൊരു ഇന്ത്യൻ പ്രസിഡന്റിന്റെ അടുക്കൽ നമുക്ക് പോകാൻ ഒരു അവസരം കിട്ടി ഇച്ചിരി വലുത് തന്നെ ആയിക്കോട്ടെ അവിടെ ചെന്ന് എന്ന് കാണാൻ എന്തൊരു ആഗ്രഹമായിരിക്കും നമുക്ക് നമുക്ക് ഒരു അവസരം കിട്ടുമ്പോൾ പഠിച്ചോനെ ഇന്ത്യൻ പ്രസിഡന്റൊക്കെ എന്നെ കാണാൻ സമ്മതിച്ചു എന്തൊരു സന്തോഷമായിരിക്കും അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എത്രത്തോളം മാതരവ് നമ്മുടെ മനസ്സിലുണ്ടാകും ഇരിക്കാൻ പറഞ്ഞാലും നമ്മുടെ ബാക്ക് അല്ലേ നമ്മുടെ ആ ഒരു ചന്തി അവിടെ ഉറക്കിയോ ഉറക്കൂല്ല അത്രത്തോളം അഥവോടെ ഇവിടെ നമ്മൾ ഇരിക്കുക അല്ലേ ഇങ്ങനെയൊക്കെ ചാരിങ്ങനക്കാരോട് ഇരിക്കോ ഇല്ലല്ലോ ഇല്ലല്ലോ ഒരു അഥവോടെ അതൊരു ബഹുമാനം കീപ്പ് ചെയ്ത് നമ്മൾ ഇരിക്കുക ഇരിക്കാൻ പറഞ്ഞാലും തന്നെ അല്ലെങ്കിൽ ആ മൂലയിലെവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിന്ന് അവർ ആ ഒരു സന്തോഷത്തിൻ്റെ ആധിക്യത്തിൽ ചിലപ്പോൾ നമ്മൾ വരെ പോകും എന്നാലേ ഈ മുഖ്യമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും പ്രസിഡൻറ്റിനെയും ഈ സർവ്വചരാചരങ്ങളെയും ഈ ലോകത്തെ തന്നെയും പഠിച്ച എല്ലാം പടച്ച് പരിപാലിക്കുന്ന റബ്ബുൽ ആലമീൻ നിന്നെ വിളിക്കുകയാണ് റബ്ബുൽ ആലമീൻ നിന്നെ വിളിക്കുകയാണ് അതെ നിസ്കാരത്തിലേക്ക് വാ വിജയത്തിലേക്ക് പോകാം മക്കളെ അള്ളാഹു വിളിക്കുകയാണ് നിങ്ങളെ വിളിച്ച് നീ പോയി നിൽക്കുന്നത് ഈ പ്രസിഡന്റിനെ അടക്കം പടച്ച നാഥനായ തമ്പുരാൻ്റെ മുമ്പിലാണ് അവിടെ ചെന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുമ്പോൾ നിന്റെ മുമ്പിൽ ഒരു മറയങ്ങ് നീങ്ങാണ് പിന്നെ നീ സംസാരിക്കുന്നത് റബ്ബുൽ ആലമീനോടാണ് പടച്ച തമ്പുരാനോടാണ് അള്ളാഹുവിനോടാണ് ആ റബ്ബിനോട് നേർക്ക് നേർ സംസാരിക്കാൻ അവസരം കിട്ടിയിട്ട് ഏയ് നിൻ്റെ മനസ്സിൽ അതബുണ്ടോ ആ ഭയഭക്തി ഉണ്ടോ ആ പേടിയുണ്ടോ ഞാൻ നിൽക്കുന്നത് എൻ്റെ നാഥൻ്റെ മുമ്പിലാണെന്ന തോന്നൽ നിൻ്റെ മനസ്സിലുണ്ടോ ആ ആ തോന്നൽ ഒരു മനസ്സ് ഒരു ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ലഭിക്കുകയാണെങ്കിൽ അവന് പിന്നെ ഒരിക്കലും ടെൻഷനോ ഡിപ്രഷനോ അടിക്കേണ്ടി വരില്ല കാരണം അവൻ ഉറപ്പുണ്ട് എൻ്റെ റബ്ബ് എൻ്റെ മുമ്പിലുള്ള റബ്ബ് എന്നെ കൈവിടില്ല എന്നുള്ളൊരു ഉറപ്പ് അവന് ലഭിക്കും പിന്നെ പിന്നെന്തിനവന് ടെൻഷൻ പിന്നെന്തിനാ അവന് ടെൻഷൻ അവന് പിന്നെ ഒരു ഒരു ടെൻഷനും അവൻ്റെ ലൈഫിൽ ഉണ്ടാവുകയില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ് അള്ളാഹു അതിനെ തോഫീക്ക് നൽകി െ നിസ്കരിക്കാത്ത മനുഷ്യരെ കുറിച്ച് പിന്നെ ഇവിടെ ചർച്ചയില്ല ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലെ ഇസ്ലാമിൽ ഒരു നായയെയോ ഒരു പന്നിയെയോ കൊല്ലത് കൊല്ലാൻ പാടില്ല ഉം എന്ന് പറഞ്ഞിട്ടില്ല ഇസ്ലാം എവിടെയും അപ്പോ നിസ്കരിക്കാത്ത മനുഷ്യനോ ഇമാമന് ഷാഫി റദി അള്ളന്ന് പറയുന്നുണ്ട് നിസ്കരിക്കാത്ത മനുഷ്യനെ തലവെട്ടണമെന്നാണ് ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് നമ്മൾ വെട്ടാനൊന്നും പോകണ്ടേ ഇസ്ലാമിക ഭരണമുള്ള നാട്ടിൽ രാജാവ് നിസ്കരിക്കാത്ത മനുഷ്യനാണെന്ന് മനുഷ്യനാണെന്നൊരുത്തരെ ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ഷാഫി അഹിമദ് ഹബ് പ്രകാരം അവൻ്റെ തലവെട്ടിയിട്ട് മുസ്ലിംകളെ കബറടക്കം ചെയ്യുന്ന കബർസ്ഥാനിൽ കൊണ്ടുപോയി കബറടക്കിയിട്ടൊരു ബോർഡ് വെക്കണം നിസ്കരിക്കാത്തതിനാൽ കൊല ചെയ്യപ്പെട്ടവൻ കാരണം ഇനി ഇത് കാണുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഒരു നായിയുടെയോ പന്നിയുടെയോ തലവെട്ടാൻ ഇസ്ലാം പറയണില്ല ഒരു നായയേക്കാൾ പന്നിയേക്കാൾ താഴെയാണ് നിസ്കാരമില്ലാത്ത മനുഷ്യൻ നിസ്കാരമില്ലാത്ത മനുഷ്യൻ അതുപോലെ തന്നെ ഷുക്കറിൻ്റെ സുചൂദിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ നന്ദിയുടെ സുജൂത് അത് നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് നന്ദിയുടെ സുചൂത് എപ്പോഴൊക്കെ ചെയ്യണം ഒരു ഒരു പ്രയാസം സഹിക്കുന്ന ഒരാളെ കണ്ടാൽ അയാൾ കാണാതെ നമ്മൾ സുജൂത ചെയ്യാം ഒരു മാരകമായ ഒരു ക്യാൻസർ രോഗിയെ കണ്ടു അയാൾ കാണാതെ പഠിച്ചോനെ നീ എനിക്ക് രോഗം തന്നില്ലല്ലോ അല്ല അലഹമില്ല എന്നുള്ള ബോധ്യത്തിൽ സുചൂതെയ്യാം ആ മനുഷ്യൻ കാണരുത് അതാ മനുഷ്യൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കും അതുപോലെ നമുക്ക് നമുക്കെന്തെങ്കിലും ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ശുക്രൻ്റെ സുചൂതി ചെയ്യാം സുന്നച്ചാണ് എന്നാൽ നിസ്കരിക്കാത്തൊരു തന്നെ കണ്ടാൽ അവൻ്റെ മുമ്പിൽ വെച്ച് തന്നെ സുചൂതിയണം ഇങ്ങനെ ഒരു നിറികട്ടവനാക്കി നീ എന്നെ മാറ്റിയില്ലല്ലോ അല്ലാ അലഹദില്ല അവൻ്റെ മുമ്പിൽ അവൻ കാണുക സുചൂതിയണം എന്നാണ് നിസ്കരിക്കാത്തൊരു പാപ്പക്ക് സ്വന്തം മകളെ നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ പോലും നമ്മുടെ അവകാശമില്ല അർഹതയില്ല അപ്പം എത്രത്തോളം നിസ്കാരമെന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇമ്പോർട്ടൻ്റ് ആണ് മഹാനായ ഇമാം ബിൻ ഹംബൽ മഹാനായി അവിടെ എന്ന് പറയുന്നത് നിസ്കരിക്കാത്തവൻ കാഫിറാണ് എന്നാണ് കാരണം നമ്മൾ ആലമുൽ വെച്ച് ആത്മാക്കളുടെ ലോകത്ത് വെച്ച് അള്ളാഹുമായിട്ടൊരു ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു അള്ളാഹുമായിട്ട് നമ്മളൊരു ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു എന്താണ് ഉടമ്പടി എന്നറിയോ പഠനം ഞങ്ങൾക്കും കാഫിര്യങ്ങൾക്കും ഇടയിലുള്ള വ്യത്യാസം നിസ്കാരാണ് അല്ല ഞങ്ങൾ നിസ്കരിക്കും നിസ്കരിച്ചില്ലെങ്കിൽ ആരാണ് കാഫറാണെന്ന് നമ്മളള്ളഹാനോട് ഉടമ്പടി നടത്തിയിരുന്നു ഇത് അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ഈ ഹദീസ് ഉദ്ധരിക്കാൻ ഷാഫിമാമ പറയുന്നുണ്ട് കാഫിറായിട്ടില്ല നിസ്കാരത്തെ നിഷേധിച്ചാൽ കാഫിറായി നിസ്കാരത്തെ നിഷേധിക്കാത്തടത്തോളം അവൻ കാഫർ പക്ഷേ വലിയ അസാബ് ഉണ്ട് മാത്രമല്ല നിസ്കരിക്കുന്നില്ല എങ്കിൽ അവൻ്റെ തലവെട്ടണം അള്ളാഹുറബുൽമിൻ കൃത്യമായി നിസ്കരിക്കുന്ന മുമ്മിനിങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ അപ്പോൾ നിസ്കാരം കൃത്യമായാൽ ഖബറിൽ അസാബില്ല എന്ന് മഹാനായി അബുലഹ് റഹിമഹുല്ല രണ്ടാമച്ചത് എന്താണ് രണ്ടാമത്തെ കാര്യം അസ്വദക്ക സ്വതക്കയാണ് സ്വതക്ക കൊടുക്കാറുണ്ടങ്ങൾ ഇപ്പോൾ നമ്മുടെ റമദാനിൽ നമ്മൾ റിലീഫ് പദ്ധതി നടത്തി അല്ലേ എത്ര പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഹദിയ കൊടുത്തു ഇപ്പോഴും റിലീഫ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ റെസാവ്ളോക്സിൻ്റെ കീഴിൽ ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും നമ്മൾ ഹതിയകളൊക്കെ ചെയ്യാറുണ്ട് അള്ളാഹു അതെല്ലാം സ്വീകരിക്കട്ടെ സ്വതക്കകൾ കൊടുക്കാറുണ്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഇപ്പോഴും അൽഹമ്മദില്ല പലരും ആ നമ്പറിൽ തന്നെ ഹതിയകൾ ചെയ്തിട്ട് ഉസ്താദെ പ്രത്യേകം ദ്വാശിയണമെന്ന് പറയുന്നവരുണ്ട് അപ്പോൾ ആ ഹതിയകളൊക്കെ അനുഭവിക്കുന്നവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട് അള്ളാഹു അതെല്ലാം സ്വീകരിക്കട്ടെ അസ്വദക്ക തുറദുൽ അപകടങ്ങളെ തടയും സ്വതക്കാ എന്നാണ് ആ നമ്മളിപ്പോൾ ഒരു ആക്സിഡന്റ് നമുക്കൊരു ആക്സിഡൻ്റ് അല്ലാതെ കഥയിലുണ്ടെങ്കിൽ പടസോലിങ്ങനെ വിധിച്ചിട്ടുണ്ടാവും ഒക്കെ ഒരു സ്വതക്ക കൊടുക്കുകയാണെങ്കിൽ ആ ആക്സിഡൻ്റ് അല്ലാഹും മാറ്റിത്തരുന്നത് ആ അങ്ങനെ എത്ര എത്ര അപകടങ്ങൾ നമ്മുടെ ലൈഫിൽ തട്ടിപ്പോയിട്ടുണ്ടാവും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം എത്രയോ വലിയ സിഹറുകൾ ഇതൊക്കെ തട്ടിപ്പോയിട്ടുണ്ടാകും നമ്മൾ കൊടുക്കുന്ന ഒരു രൂപയുടെ നാണയത്തൊട്ടിൻ്റെ ഫലം കൊണ്ട് മാത്രമല്ല റദ്ദുൽ ബലാദ് അപകടങ്ങളെ തടയുമെന്നതിന് വിശദീകരണം കാണാം ഖബറിലെ അപകടങ്ങളെയും തടയും ഈ നമ്മൾ ഈ ദുനിയാവിൽ കൊടുക്കുന്ന സ്വതക്കകൾ നിമിത്തം ഖബറിലെ അതാവിൽ അത് തടയുന്ന ധാരാളം സ്വതക്ക കൊടുക്കുക നമ്മളെ കൊണ്ട് കഴിയുന്നതുപോലെ സ്വതക്ക കൊടുക്കുക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ചേർത്ത് പിടിക്കുക ഈ ജക്കാത്ത് മാത്രം കൊല്ലത്തിൽ കൊടുക്കുന്ന കുറേ ആളുകളുണ്ട് അവരുടെ ജക്കാത്ത് സ്വീകരിക്കാൻ സാധ്യത ഏറെ സാധ്യതയിൽ കുറവാണെന്ന് കാരണം എന്താണെന്നറിയോ ഈ നിസ്കാരം എന്തിനാണ് ഖുർആാനിൽ കാണാം അക്ലിദിക്കിരി എന്നെ ഓർക്കാൻ വേണ്ടി നിങ്ങൾ നിസ്കരിക്കണേ എന്ന് പറഞ്ഞാൽ എന്താർത്ഥം ആ നിഷ്കരിക്കുന്ന സമയത്ത് മാത്രം അള്ളാഹനെ ഓർത്താൽ മതി എന്നാണോ അല്ലല്ല നിസ്കാര സമയത്ത് അള്ളാഹാരെ ഓർക്കുന്നതിലൂടെ എപ്പോഴും നിരന്തരം നിങ്ങൾ അള്ളാഹു എന്ന ഓർമ്മയിലായിരിക്കണം ഇതുപോലെ പാവപ്പെട്ടവർക്ക് കൊല്ലത്തിൽ ഒരു തവണ ജക്കാത്ത് കൊടുക്കുന്നതിലൂടെ എപ്പോഴും എപ്പോഴും പാവപ്പെട്ടവരെ ഓർത്തിരിക്കുന്നവരും അവർക്ക് ആ ജക്കാത്ത് പ്രേരണയായി സ്വതക്ക കൊടുക്കുന്നവരും ആയിരിക്കണം അങ്ങനെ നിങ്ങൾ ജക്കാത്തിനോടൊപ്പം നിരന്തരം സ്വതക്കുകൾ കൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജക്കാത്തിന് വാല്യൂ ഉള്ളൂ എന്ന് വിശുദ്ധ ഖുര്ഹാൻ തന്നെ ഹൃദ്യമായി ഹൃദ്യമായി പഠിപ്പിക്കുന്നത് കാണാം ആലമീൻ അതിനൊക്കെ നമുക്ക് ചൗഫീഖം നൽകിയാണ് അനുഗ്രഹിക്കുമാറാകട്ടെ ആകട്ടെ മൂന്നാമത്തേത് മൂന്നാമത്തെ നമ്മുടെ കബറിലെ അദാബിനെ നീക്കി വെക്കുന്ന ഒരു ഒരു കാര്യം അത് കിറാഅച്ചു ഖുർആാനാണ് ഖുർആൻ പാരായണം റമലാൻ കഴിഞ്ഞു റമലാൻ കഴിഞ്ഞപ്പോൾ നമ്മൾ ഖുർആാനൊക്കെ വേഗം തട്ടും പുറത്ത് കയറ്റിയതാണ് ഇനി അടുത്ത റമലാൻ വരണ ഒരു ഹത്തം തീർക്കണമെങ്കിൽ അല്ലേ ഈ പുതു തലമുറയിൽ ന്യൂ ജനറേഷനിൽ ഖുർആാൻ പാരായണമെന്നത് എത്രമാത്രം മന്യമാണ് പല ആളുകൾക്കും റമദാൻ വരുമ്പോൾ തന്നെ ഒരു കഷ്ടിച്ചാണ് നമ്മൾ അല്ലെങ്കിൽ കഷ്ടപ്പെട്ടിട്ടാണ് ഖുർആൻ ഓതുന്നത് അല്ലല്ല എപ്പോഴും ഖുർആൻ കുർഹാനോതറും മുത്തറിഫർ റതി അള്ളാഹൊനഹു അസുഖബാധിതനായി കിടക്കുമ്പോൾ സാബിത്തുൽ ബന്നാൻ ഈ ചങ്ങളം കൂടെ കടന്നു ചെല്ലുന്നുണ്ട് അപ്പോൾ മുത്തറിഫ് ഇമാമിൻ്റെ തലക്ക് മുകളിൽ മൂന്ന് പ്രകാശം കാണുന്നുണ്ട് ഇതെന്താണ് ഈ പ്രകാശം ഈ പ്രകാശം എന്താ ചോദിക്കുന്നുണ്ട് അപ്പോൾ പറയുന്നുണ്ട് ഈ പ്രകാശം ഞാൻ പതിവായി ഓതുന്ന സൂറത്ത് യാസീൻ സൂറത്തു ചബാറക്ക സൂറത്തു സജദ ഈ മൂന്ന് സൂറത്തുകളുടെയും പ്രകാശമാണ് എന്നാണ് ഈ മൂന്ന് സൂറത്തുകളുടെയും പ്രകാശമാണ് അപ്പോൾ ഖുർആൻ പതിവായി ഓതുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഖുർആാനിലൊരു പ്രത്യേക സൂഹത്തിനോടൊരു ഇഷ്ടം അത് വളരെ നല്ലതാണ് അതിനർത്ഥം ഒരു സൂറത്ത് മാത്രം ഡെയിലി പോരാ ഇടക്കിടക്ക് ഖുർആാനിൽ നിന്നിങ്ങനെ അതല്ലാച്ചതും ഓദിക്കൊണ്ടേയിരിക്കണം ഒരു പേജെങ്കിലും അല്ലെങ്കിൽ ഒരു അരപ്പേജെങ്കിലും ഡെയിലി ഓകാൻ ശ്രമിക്കണം എന്നാൽ ഒരു സൂറത്തിനോട് പ്രത്യേക ഇഷ്ടവും നല്ലതാണ് ഞാൻ ഒരിക്കൽ മസ്ജിദുൽ ഖുബയിൽ നിന്ന് കുറച്ച് ആളുകൾ വന്ന് ലബിതങ്ങളോട് പരാതി പറയുന്നുണ്ട് യാ റസൂറല്ല ഒരു ഇമാമ് ഈശാനിഷ്കാരത്തിൽ ഒരു എന്നും സൂറത്തുകൾക്ക് ശേഷം ഒരു ഒരു സൂറത്തുൽ ഇഹ്ലാസ് പാരായണം ചെയ്യാറുണ്ട് ആ കൊലഹുളാത് ഓതാത്ത ഒരു ഒരു ഒരൊറ്റ നിസ്കാരവും ഇല്ല രബിയേ അപ്പൊ ഹബിബായു സല അലൈസ് അച്ഛങ്ങളായി ഇമാമിനെ വിളിപ്പിക്കുന്നുണ്ട് പരാതി കിട്ടിയപ്പോൾ ചോദിച്ചു എന്താണ് എല്ലാ നിഷ്കാരത്തിലും നിങ്ങൾ സൂഹത്തുല്ലിഹി ഹലാഫ് പാരായണം ചെയ്യുന്നത് അപ്പൊ ആ മനുഷ്യൻ കൊടുത്ത മറുപടി അസൂല ഞാൻ ആ സൂറത്തിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു നബിയേ ഞാൻ അസൂറത്തിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു നബിയേ ഹബിബായു തങ്ങൾ പറയുന്നുണ്ട് ആ ഇഷ്ടം നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും സെയ്ദുൻ അറസൂലി കണ്ടോ അപ്പോൾ ഓ പുൽഹു സൂറത്ത് ചെറിയ സൂറച്ച ആ സൂറച്ചിൽ എന്താണുള്ളത് അല്ലേ ആ ഇഷ്ടം നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും എന്നാൽ അപ്പം നമുക്കും അതിനോട് എന്തെങ്കിലുമൊക്കെ ഇഷ്ടം വേണം സൂറത്തുല്ലിഹ്ലാസ് തന്നെ ആയിക്കോട്ടെ ആ സൂറത്തുള്ള ഹലാസ് അധികമായി ഓതുന്ന മനുഷ്യരെ നാളെ പരലോകത്ത് വെച്ച് അള്ളാഹ് വിളിക്കണ ഒരു വിളിയുണ്ട് യാമാതിഹർ റഹ്മാൻ റഹ്മാനായ തമ്പൂരാരെ പുകഴ്ത്തിയവരെ അള്ളാ എന്തൊരു വിളിയത് പരലോകത്ത് എല്ലുമ്പോൾ അത്ര ആളുകൾക്കിടയിൽ മുത്തരവിതല്ല അലൈഹി ചങ്ങൾ ഉള്ള ആ ഒരു മഹ്ഷറിൽ വെച്ച് നമ്മളെ യാമാതിഹർ റഹ്മാൻ എന്ന് വിളിക്കുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ മഹാഭാഗ്യം എന്താണ് സുഹൃത്തുല്ലി ഹലാസോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സുഹൃത്ത് സൂഹത്ത് യാസീനാകട്ടെ അങ്ങനെ ഏതെങ്കിലും ഒരു സുഹൃത്തിനോട് പ്രത്യേകമായൊരു താല്പര്യം ഒരിഷ്ടം അത് വളരെ വളരെ നല്ലതാണ് എന്നുള്ളതാണ് അപ്പോൾ വിശുദ്ധ ഖുർആൻ പതിവാക്കുന്നവർക്ക് ഖബറിലെ അജാബ് ഉണ്ടാകില്ല എന്ന് അബുലഹിസ് റാഹിമുല്ല പറയുന്നുണ്ട് നാലാമത്തേത് കസറത്തു തസ്ബീഹ് തസ്ബീഹ് അധികരിപ്പിക്കുക എന്നാണ് തസ്ബീഹ് തസ്ബീഹ അധികം ചൊല്ലുന്നവർക്ക് റബ്ബുൽ ആലമീൻ ഒരു മരം നട്ട് കൊടുക്കുന്നതാണ് ഓരോ തസ്ബീഹിനും അത് ഏത് തസ്ബീഹു ആയിക്കോട്ടെ എന്ന് മാത്രം അങ്ങനെ നിങ്ങൾക്കറിയുന്ന ഏത് തസ്ബീഹും ഏത് തസ്ബീഹും അതിങ്ങനെ ധാരാളം സുഹാൻ മീസാൻ എന്ന തുരാസിൽ ഭാരം കൂട്ടും തസ്ബീഹെന്ന് സുബഹാനുള്ള എന്ന് മുഹമ്മദ് റസൂലുള്ള സല്ലാഹു അലൈവ്സ്വലും ഇപ്പം നാല് കാര്യങ്ങൾ പറഞ്ഞു നിസ്കാരം കൃത്യമാക്കുക സ്വതക്കകൾ കുടിച്ചുകൊണ്ടിരിക്കുക അതുപോലെ ഖുർആൻ പാരായണം നാലാമത്തേത് തസ്ബീഹ് അധികരിപ്പിക്കുക ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ പതിവായി ഉണ്ടെങ്കിൽ നമുക്ക് ഖബറിലെ അതാബിനെ ഭയപ്പെടേണ്ടതില്ല അള്ളാഹു സ്വീകരിച്ചാൽ പടച്ചുളപ്പ് സ്വീകരിക്കുന്ന തരത്തിൽ ഈ അമലുകൾ ചെയ്യാൻ നമുക്ക് ചൗഫീക്ക് നൽകട്ടെ ഇനി ഒരു നാല് കാര്യങ്ങൾ കൂടെ ഉണ്ട് അത് ശ്രദ്ധിക്കണം നാല് കാര്യങ്ങൾ വെടിയണം നാല് കാര്യങ്ങൾ വെടിഞ്ഞില്ലെങ്കിൽ ഖബറിലെ അതാപായിരിക്കും ഞാൻ എന്താണ് മഹ്ഷറിലേക്ക് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോണ്ട് നമ്മൾ കബറിൽ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് വരുമ്പോൾ തെറ്റ് ചെയ്ത ആളുകൾ വിളിച്ചു പറയും എന്റെ നാശമേ ആരാണെന്നെഴുന്നേൽപ്പിച്ചത് ഈ ഭീകരമായ ലോകത്തേക്ക് ആരാണെന്നെഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്നത് അത്ര ഭീകരത നിറഞ്ഞ അന്തരീക്ഷമാണ് അവിടെ ഉണ്ടാവുക അത്ര ഭീകരത നിറഞ്ഞ അന്തരീക്ഷം അവിടെ അവിടെയെല്ലാം രക്ഷ ലഭിക്കാൻ ചില നാല് കാര്യങ്ങൾ വെടിയണം എന്നുള്ളതാണ് ഒന്നാമത്തേത് നേരത്തെ നിസ്കരിക്കണം എന്ന് പറഞ്ഞു ആ നിസ്കാരത്തോടൊപ്പം കളവ് പറയിൽ ഒഴിവാക്കുക നിഷ്കാരമൊക്കെ ഉണ്ട് പക്ഷേ ആ നുണയെ നുണേ പറയുള്ളൂ അവൻ അവൻ രക്ഷപ്പെടൂല്ല നുണ അധികം പറയുന്ന ആളുകളുണ്ടെങ്കിൽ അവർ രക്ഷപ്പെടില്ല അവർക്ക് കബറില്ല അതാവ് നീങ്ങി കിട്ടില്ല അത്രേ രണ്ടാമത് ഇത് വഞ്ചന വഞ്ചന മുനാഫിത്തിൻ്റെ സ്വഭാവമാണ് വഞ്ചിക്കുക ജനങ്ങളെ പറഞ്ഞ് ചതിക്കുക എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് ജനങ്ങളോട് അതൊരു ചതി ചെയ്യുക ഞാൻ വരാമെന്ന് പറഞ്ഞ് പറ്റിക്കുക അങ്ങനെ വഞ്ചിക്കുന്ന വിശ്വസിച്ചാൽ വഞ്ചിക്കുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ അവർക്ക് കബറിൽ നിന്ന് അതാ നീങ്ങി പോവില്ല മൂന്നാമത്തേത് നെമീമച്ചാണ് നെമീമച്ച് അതായത് രണ്ട് ആളുകൾ ആളുകളുടെ കുറ്റം ഇങ്ങനെ കേട്ടിട്ട് എന്ത് ചെയ്യുക അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തമ്മിൽ തല്ലിക്കുക കുറിച്ച് അപ്പുറത്ത് പോയി പറയുക ഇയാളെ കുറിച്ച് അപ്പുറത്ത് പോയി പറയുക രണ്ടിനെയും പറഞ്ഞ് അങ്ങോടും ഇങ്ങോട്ടും തല്ലിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ അങ്ങനെ കുറച്ച് കാക്കന്മാരും താത്തന്മാരൊക്കെ നമുക്കിടയിലുണ്ട് ആ രണ്ട് വഞ്ചിയിലും കാല് കുച്ച ആളുകൾ അവർ ഒരിക്കലും കബറിൽ നിന്ന് രക്ഷപ്പെടൂല അതാബിൽ നിന്ന് രക്ഷപ്പെടൂല നാലാമത്തേത് വളരെ ചെറുതായി നമുക്ക് തോന്നുന്ന ഒരു കാര്യം മൂത്രമൊഴിച്ചിട്ട് നന്നായി വൃത്തിയാക്കാത്ത മനുഷ്യർ അവരും കബറിലെ അതാബിൽ നിന്ന് രക്ഷപ്പെടൂല എന്നാണ് ഒരിക്കലും ഹബി വായു റസൂറുല്ല സലഹു അലൈഹി അച്ഛങ്ങൾ ഇങ്ങനെ മദീനയിലെ ഒരു ഒരു ചെരിവിലൂടെ ഇങ്ങനെ പോകുമ്പോൾ രണ്ട് കബറാളികളുടെ കബറ് കാണിച്ചുകൊണ്ട് മുത്തരവിധങ്ങൾ പറയുന്നുണ്ട് ഇവർ രണ്ടുപേരും ഇപ്പോൾ അദാബ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് വിയ കാരണം ചെറിയ വിഷയങ്ങളാണ് അതിൽ ഒരാൾ ഒരാൾ മൂത്രമൊഴിച്ചിട്ട് നന്നായി വൃത്തിയാക്കാത്ത മനുഷ്യനാണ് അതുകൊണ്ടാണ് അയാൾ കവർ ലതാപനുഭവിക്കുന്നത് അഭിവാദ്യങ്ങളൊരു ഈത്തപ്പരയുടെ മടലിങ്ങനെ ഒടിച്ചെടുക്കാൻ പറഞ്ഞു വെട്ടിയെടുക്കാൻ പറഞ്ഞു എന്നിട്ടതിങ്ങനെ ആ മനുഷ്യൻ്റെ കവറിന്മേലിങ്ങനെ കുത്തിവെച്ചു കുത്തിവെച്ചിട്ട് ഉത്തരവിദങ്ങൾ പറയുന്നുണ്ട് ഈ ഈത്തപ്പര മടൽ ഉണങ്ങുന്നത് വരെ ആ മനുഷ്യന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കുമെന്ന് മുഹമ്മദ് റസൂർള്ളത് അപ്പോൾ ആ ഈത്തപ്പന മടലിങ്ങനെ ഉണങ്ങിപ്പോണതുവരെ തസ്ബീഹ് ചൊല്ലും ആ തസ്ബീഹ് കൊണ്ട് കബറാളിക്ക് രക്ഷ കിട്ടുമെന്ന് ഞാൻ ഈത്തപ്പന മടൽ പോലും തസ്ബീഹ് ചൊല്ലുമെങ്കിൽ നമ്മളെത്ര ചെല്ലണം അല്ലേ അതുകൊണ്ടാണ് നമ്മളൊരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ചെടി കുത്തി വെക്കുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മരച്ചിൻ്റെ ഒരു ഒരു കമ്പ് അവിടെ കുത്തി വെക്കുന്നത് അത് ഉണങ്ങിപ്പോയിക്കഴിഞ്ഞാൽ പിന്നെ തസ്ബീഹ് ചൊല്ലില്ല ഉണങ്ങുന്നത് വരെ തസ്ബീഹ് ചൊല്ലും അപ്പോൾ അത് എപ്പോഴാണോ ഉണങ്ങിപ്പോകുന്നത് അതിനനുസരിച്ച് മറ്റൊന്ന് മാറ്റി കുത്താനായിട്ട് മക്കൾ ശ്രമിക്കാറുണ്ടോ അപ്പടം നാപ്പ് കഴിഞ്ഞിട്ട് പിന്നെ പള്ളിയിലോട്ട് പോകണത് അല്ലെങ്കിൽ കബറ് സിയാർച്ചിനും പോണത് പിന്നെ അടുത്ത ആണ്ടിനായിരിക്കും അപ്പോഴത്തേക്കെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ടാവും അങ്ങനെ ആക്കല്ലേ അങ്ങനെ ചെയ്യല്ലേ അവർ നിങ്ങളെ കാത്തിരിക്കുന്ന ചില ദിവസങ്ങളുണ്ട് അതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് ആ ഉണങ്ങിപ്പോയതിനെ മാറ്റി കിട്ട് മറ്റൊരു പച്ച പച്ചയായി നിൽക്കുന്ന ഉണങ്ങിപ്പോകാത്തൊരു കമ്പം അവിടെ കുത്തിവെക്കണേ ഒരു ചെടിയെ അവിടെ കുത്തിവെക്കണേ അത് തസ്ബീഹ് ചൊല്ലി നിങ്ങളുടെ ബാപ്പയ്ക്കും ഉമ്മയ്ക്കുമൊക്കെ ഗുണം ലഭിക്കാൻ നിമിത്തമാകുമെന്ന് അല്ല റബ്ബുൽ ആരംഭിച്ച ഉഫീക്ക് നൽകിയാണ് അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ നാല് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരണം ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റിവെക്കണം ബഹൃദ്യമായ ഖബാറിലെ അഥാപൊന്നുമില്ലാതെ പടച്ചറപ്പ് അവൻ്റെ കാരുണ്യം

മലയുടെ പേരെന്താണ് അത് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ ആലമീൻ നമ്മുടെ എല്ലാ അനാലുകളും സ്വാലിഹായ ഹായ് സ്വീകരിക്കട്ടെ إلا تنمغلب الله رب العالمين نمك بورتون فاذي شلون ذكر سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الحمد لله الحمد لله رب العالمين സല്ലി അള്ളാഹു വസ്സല് മുഹമ്മദ് അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തെ നീ സ്വീകരിക്കണേയല്ല അവരുടെ സങ്കടങ്ങളെല്ലാം അകറ്റണേയല്ല ഈ സ്വബാഹുൽ ഖൈറിനെ ചേർത്തു പിടിക്കുന്നവർ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ ഇതിന്റെ പിന്നണി പ്രവർത്തകർ എല്ലാവർക്കും നീ ഖബറിലെയും ദുനിയാവിലെയും അതാബുകളിൽ നിന്ന് മോചനം നൽകണയല്ല കാവലേകണയല്ല ബദരീങ്ങളുടെ തിരുനോട്ടം നൽകണയല്ല യാറബന ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷം നൽകണയല്ല ഇണകളും നിസ്കരിച്ച് കണൻ കൊതിക്കുന്നവരുണ്ട് നീ സ്വാരീഹ്യങ്ങളിൽ പെടുത്തണയല്ല എല്ലാ പരീക്ഷകളിലും വിജയം യാ യാ ഒരുപാട് അസുഖബാധിതരുണ്ട് പരിപൂർണ ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവർക്ക് ആരോഗ്യം നൽകണയല്ല ആജിലും സൗഖ്യം നീ നൽകണേ അല്ല ഗർഭിണികളായ സഹോദരികളുണ്ട് പഠിച്ചവനെ എല്ലാ കോൺസിക്വൻസും മാറ്റിയിട്ട് അവർക്ക് എല്ലാ കോംപ്ലിക്കേഷൻസും മാറ്റിയിട്ട് നല്ല റാഹത്തായ സുഖപ്രസവം നീ ഹിമായ കരുണക്കടലായ റബ്ബെ മക്കളില്ലാതെ സുജൂതിൽ കിടന്ന പൊട്ടിക്കറയുന്ന സഹോദരങ്ങൾ യാ അള്ളാതിൻ്റെ കാരുണ്യത്തിൻ്റെ കടാക്ഷം കൊണ്ട് അവർക്ക് നീ സ്വാലിഹീങ്ങളായ സന്ധാനങ്ങൾ നൽകണേ ചമ്പുരാനെ ഞങ്ങളുടെ തൊഴിലുകളിൽ പറക്കത്ത് ചെയ്യണേ അല്ല പലരും പ്രവാസ പ്രവാസലോകത്തേക്ക് പോയിട്ടുണ്ട് ഹയറായ തൊഴിൽ നൽകണേയല്ല കാമ ശരിയാകാൻ പാസ്പോർട്ട് വിസ ശരിയാകാൻ അതുപോലെ ലൈസൻസ് ശരിയാകണമെന്ന് പറഞ്ഞവർ എല്ലാവർക്കും കാര്യങ്ങൾ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ല കടങ്ങളെല്ലാം ഏറ്റെടുക്കണേയല്ല കടക്കാരനായി മരിപ്പിക്കല്ലേ മരിപ്പിക്കലെയല്ല ബാധ്യതകൾ നിൻ്റെ ഗജനാവ് എത്ര വിശാലമാണല്ല ഞങ്ങളുടെ ബാധ്യതകൾ നീ നീക്കണേ യാ യാറബന വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് ഹയറായ ഭവനം നൽകണേ അല്ല അറഹമുറഹിമ യാറബ്ബേ പടച്ചവനെ പടച്ചവനെ സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേയല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ അവർക്ക് കബറിൽ നൽകല്ലേ നൽകല്ലയല്ല നീ രക്ഷ നൽകണേ നൽകണയല്ല പടച്ചവനെ നീ ചേർത്തു പിടിക്കണേയല്ല ആറമ്പ പൂവായ തങ്ങളുടെ സ്വലല്ലാഹു അറഹു വസല്ലം തിരുനോട്ടം കൊണ്ട് അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേയല്ല എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയാൻ പെട്ടെന്ന് കുളിക്കല്ലയല്ല ഒരുപാട് ഒരുപാട് കാലം നിന്റെ തോത്തിലായി അബാദച്ചിലായി ജീവിക്കാൻ നിന്റെ തൃപ്തിയിലായി ജീവിക്കാൻ നിന്നെ മറക്കാത്ത ഐശ്വര്യത്തിലായി ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തോഫീക്ക് നൽകണേ അല്ല ആഫിയത്ത് നൽകണേ നൽകണയല്ല നീ തളർത്തിക്കളയല്ലയല്ല കിടന്ന കിടപ്പിൽ പെട്ടുപോകുന്ന ഒരവസ്ഥയിൽ നിന്ന് മുക്തി നൽകണേയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഹയ്യൂർ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ആറമ്പ പൂവായ റസൂറുല്ലാ സ്വല്ലു അലഹി വസല്ല മാത്ത ോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ സ്വർഗീയരോഗം നീ ഒരുമിപ്പിക്കണേ അല്ല പഠിച്ചവനെ ഇലക്ഷൻ കടന്നു വരികയാണ് യാറബ്ബന ഞങ്ങൾക്കുമേൽ കാരുണ്യമുള്ളവർക്ക് നീ അധികാരം നൽകണേ അല്ല ഫാസിസ്റ്റുകളെ നീ പരാജയപ്പെടുത്തണേ പരാജയപ്പെടുത്തനെയല്ല ഫാസിസ്റ്റുകളെ നീ പരാജയപ്പെടുത്തണേ പരാജയപ്പെടുത്തണയല്ല ബിഹത്തൈ സല്ലാ മുഹമ്മദ് സാഹു അലഹി വസ്ലം സല്ലാഹു അല മുഹമ്മദ് അലഹി വസ്ലം അള്ളാഹുഅല മുഹമ്മദ് അലഹി വസ്ലം വസ്സലാം അലൈക്കം വരഹമ്മ വരും